ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളൊക്കെ മത്സ്യം പാകം ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മത്സ്യം പാകം ചെയ്യുമ്പോൾ കേടുവരാതിരിക്കാനും അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് പോകാതിരിക്കാനുമൊക്കെയുള്ള ടിപ്സാണെന്ന് പറയുന്നത്. മത്സ്യം പാകം ചെയ്യുമ്പോൾ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ അല്പം വിനാഗിരി ചേർത്ത് പാകം ചെയ്യുക. അതുപോലെ മത്സ്യം വാങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ചെകിളപ്പൂക്കൾ പരിശോധിക്കുക. നീല കലർന്ന് ചുവപ്പ് നിറമാണ് ചെകിളപ്പൂക്കൾക്കുള്ളതെങ്കിൽ മത്സ്യം ചീഞ്ഞതായിരിക്കും എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കണം. അതുപോലെ ഫ്രിഡ്ജിൽ മത്സ്യം സൂക്ഷിക്കുമ്പോൾ മത്സ്യത്തിൻ്റെ കുടൽ കളഞ്ഞ് വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും ചാലിച്ച മിശ്രിതം പുരട്ടിയ ശേഷം മത്സ്യം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കേട് വരികയില്ല എന്ന കാര്യം ഓർമ്മിക്കണം. അതുപോലെ ഉണക്കമീനിലെ ഉപ്പ് കളയാൻ മീൻ കഴുകാനിടുന്ന വെള്ളത്തിൽ കുറച്ച് കടലാസ് കീറിയിടുകയാണെങ്കിൽ അതിലെ ഉപ്പൊക്കെ മാറുന്നതാണ്. അതുപോലെ ആറ്റുമീനിൻ്റെയും കായൽ മീനിൻ്റെയും ചെളിമണം മാറിക്കിട്ടാൻ വെട്ടുന്നതിന് മുൻപ് അരമണിക്കൂർ ഉപ്പ് വെള്ളത്തിൽ അത് മുക്കി വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ ചെളിമണം മാറിക്കിട്ടും. അതുപോലെ കോൾഡ് സ്റ്റോറേജിൽ നിന്ന് വാങ്ങുന്ന മരവിച്ച മത്സ്യവും മത്സ്യം വേവിക്കുമ്പോൾ കല്ലിച്ച് പോകാതിരിക്കാനും വേവിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ തണുത്ത വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ടിന്നിലടച്ചു വരുന്ന ചെമ്മീൻ മൃദുവാക്കാൻ പാകം ചെയ്യുന്നതിന് മുൻപ് അല്പം വിനാഗിരി ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ മുക്കി വയ്ക്കുക. അപ്പോൾ മത്സ്യം പാകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായ ദയവായി എല്ലാവരും ലൈക്കും അതുപോലെ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.